നമസ്കാരം. പലപ്പോഴും ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യർ തളർന്നു പോകാറുണ്ട്. ജീവിതത്തിൽ ഏറ്റവും നല്ല പദവിയിലെത്തിയ ആളുകൾ പോലും ഒരു പ്രശ്നം വരുമ്പോൾ എല്ലാം വിട്ടു ഉപേക്ഷിച്ച് പോകണം എന്ന് ആഗ്രഹിച്ചു പോകാറുണ്ട്. ജീവിതത്തിൽ ഒരു പരാജയം സംഭവിച്ചു കഴിഞ്ഞാൽ ജീവിതം അവസാനിച്ചു പോയി എന്ന് കരുതി എല്ലാം നിർത്തിപ്പോകുന്ന ആളുകളുണ്ട്. ജീവിതം പോലും അവസാനിപ്പിച്ചു കളയാൻ മോഹിക്കുന്നവരുമുണ്ട്. ഇതിനിടയിലൊക്കെ നമുക്ക് വളരെ പ്രതീക്ഷ നൽകുന്ന സംഗതികളാണ് അതിജീവനത്തിന്റെ കഥകൾ. ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയി അതുമായി പൊരുത്തപ്പെട്ട് അതിനെ അതിജീവിച്ച് പടിപടിയായി ജീവിതത്തിൽ ഉയർന്ന് ഏറ്റവും ഉന്നതമായ അവസ്ഥയിലേക്ക് എത്തിയ ചില വ്യക്തികളെങ്കിലുമുണ്ട്. അവരുടെ ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ചിലത് പഠിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ളൊരു വ്യക്തിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്, ഡോക്ടർ ഷിബു വിജയൻ. ഡോക്ടർ ഷിബു 1988 ബാച്ച് MBBS വിദ്യാർത്ഥിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ. അതിനുശേഷം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ അച്യുതമേനോൻ സെന്റർ ഫോർ ഹെൽത്ത് സയൻസസിൽ നിന്ന് Master of Public Health MPH എന്ന ബിരുദം നേടി. അദ്ദേഹം പ്രൊഫഷണൽ ലെക്ചററായി കുറച്ചു നാൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ തന്നെ ജോലി ചെയ്തിട്ടുണ്ട്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഒരു ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിയായി ഉത്തരേന്ത്യയിൽ പോവുകയുണ്ടായി. പക്ഷെ അവിടെ വെച്ച് ആ പഠിച്ച കോളേജിൽ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന ചില പ്രതിസന്ധികൾ മൂലം അത് ആ പഠന പാതി വഴിയിൽ അദ്ദേഹം ഉപേക്ഷിക്കേണ്ടി വന്നു. സാധാരണഗതിയിൽ ആരും തളർന്നു പോകുന്നൊരു സ്ഥിതിവിശേഷമാണ്. പക്ഷേ ഡോക്ടർ ഷിബുവിന്റെ പിന്നീടുള്ള ജീവിതം നമുക്ക് എല്ലാവർക്കും വളരെ മാതൃകാപരമാണ്. അദ്ദേഹം MPH നേടിയതിനു ശേഷം WHOയുടെ ട്യൂബർകുലോസിസ് കൺസൾട്ടന്റായി മാറുകയാണ്. ഇന്ത്യയിലെ ട്യൂബർകുലോസിസ് കൺട്രോൾ പ്രോഗ്രാംസിന്റെ കൺസൾട്ടന്റായി അദ്ദേഹം മാറുന്നു. വിദേശ രാജ്യങ്ങൾ പലയിടത്തും പോയി അദ്ദേഹം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നു. അദ്ദേഹം എത്യോപ്യ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇതിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടു പോകുന്നു. പാത്ത് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ 10 രാജ്യങ്ങളിൽ ട്യൂബർകുലോസിസ് കൺട്രോളിന്റെ കൺസൾട്ടന്റായി മാറി. ഇപ്പോൾ ക്യൂർ AI എന്ന് പറയുന്ന ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കമ്പനിയുടെ മെഡിക്കൽ ഡയറക്ടറാണ്. 2023 നവംബറിൽ യുണൈറ്റഡ് നേഷൻസ് ജനറൽ അസംബ്ലിയിലെ UN special മീറ്റിംഗിൽ ട്യൂബർകുലോസിസിന്റെ ടെക്നോളജിക്കൽ ഇന്റർവെൻഷനെ കുറിച്ച് പ്രഭാഷണം നടത്താൻ സൗഭാഗ്യം ലഭിച്ച ഒരു വ്യക്തി കൂടിയാണ് ഡോക്ടർ ഷിബു വിജയൻ. അപ്പോൾ ജീവിതത്തിലെ അങ്ങേയറ്റം വലിയ പ്രതിസന്ധികളിൽ നിന്ന് UN general അസംബ്ലിയിൽ സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയ ഡോക്ടർ ഷിബു വിജയനെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
സാർ, ഈ ട്യൂബർകുലോസിസ് മേഖലയിലാണ് ഒരുപാട് പ്രവർത്തിച്ചായിട്ട് കാണുന്നത്. എന്താണ് ഈ ട്യൂബർകുലോസിസിനോട് പ്രത്യേകം ഒരു താല്പര്യം വരാനുള്ളൊരു കാരണം?
ഞാൻ ആറാം ക്ലാസ് പഠിക്കുമ്പോഴാണ്, എൻ്റെ ആറാം ക്ലാസ്സിലെ വെക്കേഷൻ സമയത്ത്, സ്കൂൾ വെക്കേഷൻ സമയത്ത് മെയിൻ ഒരു സമ്മറിൽ നമ്മൾ ഇങ്ങനെ ഓടിക്കളിക്കുമ്പം എൻ്റെ ഈ ഹിപ്പിലൊരു വേദന വന്നു. അപ്പോൾ ആ വേദന വളരെ കാര്യമാക്കില്ല, നമ്മൾ ചെറിയ കുട്ടികളാണ്. 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് ആ വേദന കടുക്കുകയും എൻ്റെ കാല് വളയുകയും നടത്തയ്ക്ക് ബുദ്ധിമുട്ട് വരികയും പനി ഉണ്ടാവുകയും ചെയ്തു. അപ്പം സ്വാഭാവികമായിട്ട് ഇത്രയൊക്കെ സാധനം വരുമ്പോഴത്തേക്ക് എൻ്റെ കസിൻ ഡോക്ടറുണ്ട്, അപ്പോൾ പുള്ളിക്കാരത്തെ കാണിച്ചു. ഒരു ഇൻഫെക്ഷൻ ലക്ഷണങ്ങളുണ്ടായിരുന്നു, ESR കൂടുതലാണെന്ന് എനിക്ക് അറിയാം. അപ്പം ടെമ്പറേച്ചർ വരാറുണ്ടായിരുന്നു. അങ്ങനെ പെൻസിലിൻ ഇഞ്ചക്ഷൻസ് തന്നു. എക്സ്റേ ഒക്കെ എടുത്ത് നോക്കി അതിനകത്ത് വലുതായിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ ഒരു 14 ദിവസം പെൻസിലിൻ ഇഞ്ചക്ഷൻസ്. അന്ന് പെൻസിലിനാണ് അന്നത്തെ ഏറ്റവും വലിയ ആൻറ്റിബയോട്ടിക്. IV IM injections ഭയങ്കര പെയിൻഫുൾ ഇഞ്ചക്ഷൻസ് ആണ്. അപ്പം ഞാൻ ചേച്ചിയുടെ ക്ലിനിക്കിൽ കിടത്തിയുള്ള സൗകര്യമില്ല, പക്ഷെ നമ്മൾ കസിനായതുകൊണ്ട് അവിടെ തന്നെ നിന്നുള്ള ചികിത്സയൊക്കെ ആയിരുന്നു. അപ്പം ഒന്ന് ആ നിൽക്കുന്ന അവസരങ്ങളിൽ തന്നെ ഈ മെഡിക്കൽ ഇൻസ്ട്രുമെൻസുമായിട്ടും ഞാനെപ്പോഴും ആ ഒരു കുട്ടികളെ നമ്മൾ ചോദിക്കും എന്താണ് ഈ മൈക്രോസ്കോപ്പ് എന്നും ഈ ESRൻ്റെ അളവും ഈ കാര്യം. അപ്പം കുറേയൊക്കെ ഞാൻ അവിടെ ഇരിക്കുന്ന സാധനങ്ങളുമായിട്ട് കൈകാര്യം ചെയ്തപ്പോൾ ഒരു താല്പര്യം തോന്നി, ഇതൊരു എന്തോ ഒരു മെഡിസിൻ്റെ സാധനത്തിലേക്ക് വരികയാണെന്ന്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് എൻ്റെ അസുഖം വളരെ തീവ്രമായിട്ട് വരികയും നടക്കാൻ മേലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ചെയ്ത്. അത് പിന്നെ TB ബോണിന് വരുന്ന ഹിപ്പ് ജോയിൻറ്റ് വരുന്ന TB ആണെന്ന് കണ്ടെത്തുകയും ഏതാണ്ട് 18 മാസത്തോളം 6 മാസത്തോളം കംപ്ലീറ്റ്ലി ബെഡും 18 മാസത്തോളം ചികിത്സയായിരുന്നു. അന്നൊന്നും ഇപ്പോഴത്തെ പോലുള്ള മരുന്നുകളില്ല. അന്ന് സെപ്റ്റമൈസ് എന്ന് പറഞ്ഞ ഇഞ്ചക്ഷൻ 3 മാസം എടുക്കണം. റിഫാമ്പിസിൻ എന്ന് പറയുന്ന മരുന്ന് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ അല്ല. മരുന്ന് തന്നെ പൊതുവേ നമുക്ക് വെളിയിലങ്ങ് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടത്തില്ല, ജില്ലാ TB centre വഴിയേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതും എനിക്ക് ഓർമ്മയുണ്ട്, അത് നമ്മൾ ഫിസിക്കലായിട്ട് അവിടെ പ്രസൻറ്റ് ചെയ്യുകയാണ്. നമുക്ക് കുറച്ചൊക്കെ ഈ പിന്നെ ഡോക്ടർമാരുടെ ഗ്രൂപ്പ് വഴിയൊക്കെ ഇച്ചിരി അല്ലാതെ ചെല്ലാ സോഴ്സ്. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ അച്ഛൻ തന്നെ ഓരോ സൈക്കിളിൽ വെച്ചുകൊണ്ട് കൊണ്ടുപോകും. നമ്മുടെ കപ്പലണ്ടി ഉണ്ടാക്കുന്ന കുമ്പിൾ പോലുള്ള കുമ്പിൾ, പേപ്പർ കുമ്പിളിൻ്റെ അകത്താണ് PAS എന്ന് പറയുന്നത്, പാരാഅമിനോ സാലിസിലിക് ആസിഡ് എന്ന് പറയുന്ന മരുന്ന്, തേയില പോലെ ഇരിക്കുന്ന ഗ്രാന്യൂൾസ് ആണ്. അപ്പോൾ അത് എനിക്കിപ്പോഴും ഓർമ്മ, എനിക്കിപ്പോഴും ആ ഒരു ഫീല് കിട്ടും. ഭയങ്കരമായിട്ട് ബേർപ്പ് ചെയ്യും നമ്മൾ, ഈ തികട്ടി വരും. ആ തികട്ടി വന്നാൽ അതിൻ്റെ അകത്ത് വല്ലാത്ത മണമൊക്കെ ഉള്ള ഗന്ധമൊക്കെ ഉള്ള മരുന്ന്. പിന്നെ 1 രൂപയുടെ നാണയം എനിക്ക് തോന്നുന്നു തയാസെറ്റസോണം കണ്ടാന്ന് തോന്നുന്നു. പിന്നെ ഞാൻ തിരിഞ്ഞാലോചിക്കുകയാണ് ഇതൊക്കെ ആയിരിക്കും മരുന്നുകളെന്ന്. INH ഉണ്ടായിരുന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ ഒരു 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 പിടി മരുന്നുകളും ഛർദിലും അങ്ങനെ വളരെ തീവ്രമായ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു അവസരമായിരുന്നു, ഒരു അവസ്ഥ കൂടെ കടന്നു പോയത്. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ എപ്പിസോഡ് കഴിഞ്ഞു. പക്ഷേ ഇതൊക്കെ വളരെ അന്നത്തെ കാലത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്ക് ഒരുപാട് വിഷമിക്കുന്ന കണ്ടിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ എനിക്ക് നടക്കാൻ വയ്യാതാകുമെന്നും മെഡിക്കൽ കോളേജ് കൊണ്ടുപോകണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അന്ന് അവരുടെ അടുത്ത് തീരുമാനം അവിടുത്തെ ഡോക്ടർമാരോടുള്ള വിശ്വാസം, കൊല്ലം ജില്ലയിലെ ഡോക്ടർമാരോട് വിശ്വാസം ഉണ്ടായതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. അവിടെ ചികിത്സിച്ചു, എനിക്ക് ഭേദമായി. പക്ഷേ എൻ്റെ ഹൈസ്കൂൾ മുഴുവൻ എനിക്ക് ഭയങ്കര ഞാൻ റെസ്ട്രിക്റ്റഡ് ചൈൽഡായിരുന്നു. എന്ന് വെച്ചാൽ കളിക്കാൻ പാടില്ല. ഫുട്ബോൾ, എൻ്റെ സ്കൂളൊക്കെ എന്ന് പറഞ്ഞാൽ ഫുട്ബോളിൽ കൊല്ലം ജില്ലയിൽ ഏറ്റവും കൂടുതൽ മുന്നോട്ട് നിൽക്കുന്നത്. അപ്പം ഒരു കളിയിലും ഞാൻ പോയിട്ടില്ല, എൻ്റെ കാഴ്ചക്കാരനാണ് ഞാൻ.
എന്നെ മാക്സിമം NCCയിൽ ഞങ്ങളുടെ സ്കൂളിൽ വലിയ ഇതൊക്കെ ഉള്ള എന്നെ മാക്സിമം സ്കൗട്ടിൽ ജോയിൻ ചെയ്യാൻ അനുവദിച്ചു. അപ്പം ഒരിക്കലും ആ ഒരു യങ് ഒരു നമ്മുടെ ആ ഒരു സമയത്ത്, ഒരു അഡോളസൻ സമയത്ത് നമുക്ക് എൻജോയ് ചെയ്യേണ്ടുന്ന എല്ലാ സാധനങ്ങളും റെസ്ട്രിക്റ്റ് ആയിരുന്നു. എനിക്ക് വലിയ വിഷമമൊന്നുമുണ്ട്, നമ്മളത് പെർസീവ് ചെയ്തിട്ടില്ല. ഇതെൻ്റെ ജീവിത വഴിയാണെന്നുള്ള നിലയ്ക്കാണ് ഞാൻ ഇങ്ങനെ ആയിരുന്നു ഞാൻ എന്നുള്ളൊരു തിരിച്ചറിയലുണ്ടായി അങ്ങനെ പോയി. അപ്പോൾ അതൊരു ഗുണം ചെയ്തവരെ കുറച്ച് പഠിക്കാൻ തുടങ്ങി. നേരത്തെ ഉണ്ടായിരുന്ന കുഴപ്പം മാറിയിട്ട് കുറച്ച് പഠിക്കാൻ തുടങ്ങി. പഠിത്തത്തിൽ കുറച്ച് എക്സൽ ചെയ്ത് തുടങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ MBBS എടുക്കുന്ന സമയത്ത് തന്നെ എൻ്റെ ഈ ഓർമ്മകൾ ഹോണ്ട് ചെയ്യായിരുന്നു. ജില്ലാ TB, ആ ജില്ലാ TB സെൻറ്ററിൽ കയറുന്നത് ഒരു ഒട്ടും പ്ലസൻറ്റ് ഫീലിംഗ് അല്ല. ഒന്ന്, നമ്മളവിടെ കാണുന്ന ആൾക്കാർ വളരെ വിരളമായിട്ട് ആൾക്കാരെ കാണത്തുള്ളൂ. പക്ഷെ അതുമായിട്ട് ഉള്ള സ്റ്റോറികളൊക്കെ, എന്ന് വെച്ചാൽ അന്ന് ആൾക്കാർ പറയുന്നുണ്ട് ഈ മരുന്നുകൾ ഈ പ്രൈവറ്റിൽ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇത് വാങ്ങിച്ച് വെളിയിൽ വിൽക്കും, കാരണം കണ്ടമാനം പൈസ കിട്ടും. അപ്പോൾ അങ്ങനെ വിൽക്കുന്ന ഒരു സാധനത്തിന്, അപ്പം ഇതിനകത്ത് എന്തൊക്കെയോ ഒരു എൻ്റെ മനസ്സിലൊരു ഫ്രെയിം ചെയ്ത് വന്നിട്ടുള്ള ഒരു ഭയങ്കര ടാബു ഉള്ളൊരു സാധനമാണ്. അപ്പോൾ അതിനെ ഫൈറ്റ് ചെയ്യണമെന്നൊരു തോന്നലുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു നിമിത്തം ഒന്നാണോ സംഭവിച്ചത്, ഞാൻ എൻ്റെ പ്രൊഫഷണൽ ലെക്ചറായിട്ട് ഞാൻ ഇവിടെ പുലനർ ഹോട്ടലായിരുന്നു, റെസ്പിറേറ്ററി മെഡിസിനിലായിരുന്നു. അപ്പം എഗെയിൻ നമ്മുടെ ചെറുപ്പമായതുകൊണ്ടും റിസ്ക് എടുക്കാൻ അന്ന് വലിയ താല്പര്യം കുറവില്ലാത്തതുകൊണ്ടും ഞാനാണ് ഈ ഐസൊലേഷൻ വാർഡെന്ന് പറയും. ഇന്നിപ്പോൾ MDR വാർഡാണ്. ഐസൊലേഷൻ വാർഡിൽ പൊതുവേ ഈ ലോങ് ക്രോണിക് TB എന്നാണ്, MDR എന്ന് പോലും കണ്ടുപിടിക്കാൻ നമ്മൾ റെസിസ്റ്റൻസ് ഒന്നും ചെയ്യത്തില്ല. അമനബിളല്ലാത്ത TBകളെ എല്ലാം കൂടെ മാറ്റിയേ ഉള്ളൂ. അപ്പം പേഷ്യൻ്റ് എല്ലാം ഒരുമാതിരി ഇതുപോലെ തന്നെയാണ്, ക്രോണിക് അത്യാവശ്യം ക്രിമിനൽ ടെൻഡൻസി ഉള്ള ആൾക്കാർ. ആ മെയിൻ ബിൽഡിങ്ങിൽ നിന്ന് തന്നെ ഏകദേശം നല്ല ദൂരമുള്ളൊരു കെട്ടിടത്തിലാണ് MDR, നല്ല നല്ല കെട്ടിടങ്ങളാണ് അവിടെ. അപ്പോൾ അവരുടെ ഒരു അടുത്ത ആളായി മാറി. കാരണം അവർക്ക് എല്ലാവർക്കും ഓരോ കഥയുണ്ട്. അപ്പോൾ എനിക്ക് കുറേ ഫ്രീ ടൈം ഉണ്ട്. അപ്പോൾ ഞാൻ അവരുടെ കഥകളൊക്കെ കേട്ടപ്പോൾ ഇതിലൊരു വലിയ താല്പര്യം ഞാൻ ഡെവലപ്പ് ചെയ്തു. അപ്പോൾ പിന്നീട് ഞാൻ ഹെൽത്ത് സർവീസ് ജോയിൻ ചെയ്തപ്പോഴും എൻ്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഒരു വളരെ രസകരമായ കഥയാണ്. ഇല്ല, ഞാൻ ട്രെയിനിങ് 99, 2000, 2001, 2002-ലൊക്കെയാണ് ഈ ഇന്ത്യയുടെ HIV programme develop ചെയ്ത് വരുന്നത്. ഞാൻ അന്ന് പൊതുവേ വലിയ പ്രൈവറ്റ് പ്രാക്ടീസിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇത്തരം ട്രെയിനിങ്ങുകൾക്ക് പോകാൻ ഡോക്ടർമാർക്ക് ഹെസിറ്റൻസി ഉണ്ട്. എല്ലാ ട്രെയിനിങ്ങും ഇവിടെ നിനക്കൊന്ന് പോകാൻ പറ്റുമെന്ന് ചോദിക്കും, ഞാൻ പോകും. അപ്പോൾ ഞാനൊരു 3-4-5 TOT ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുക. അപ്പം ഒരു TOT HIVയുടെയാണ്. അപ്പോൾ അത് നടക്കുന്ന ജില്ലാ TB സെൻറ്ററിൽ വെച്ചിട്ടാണ്. അപ്പോൾ ജില്ലാ TB സെൻറ്ററിൽ വെച്ച് നടക്കുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ജോലി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കോർഡിനേഷനാണ്. അത് ഞാൻ സെഷൻസ് അങ്ങനെ കൈകാര്യം ചെയ്യാറില്ല. ഞാൻ കൈകാര്യം ചെയ്യുന്ന സെഷൻ കൂടുതലും HIV positive ആൾക്കാരെ കൊണ്ടുവരിക, അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്ന സെഷനായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കുള്ള ഗ്യാപ്പിൽ ഞാൻ ഈ OP clear ചെയ്ത് വിടും. കാരണം എൻ്റെ ആ പഴയ എക്സ്പീരിയൻസ് വെച്ചിട്ട് TB പേഷ്യൻറ്റിനെ മാനേജ് ചെയ്യാൻ പഠിക്കുമായിരുന്നു. അപ്പോൾ അവിടെയാണ് അവിടുത്തെ ജില്ലാ TB officer ഇത് ആരാണെന്ന് അന്വേഷിക്കുകയും ഞാൻ ഈ എൻ്റെ കഥ പറയുകയും ചെയ്തപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ കുഴപ്പമില്ല, എനിക്ക് അവിടെ ജില്ലാ TB officer, പുള്ളി ലീവിന് പോകുന്ന സമയമായിരുന്നു, ആ ഡോക്ടർ എന്നെ ചാർജ് തന്നു, അവിടെ ജില്ലാ TB ഓഫീസറിൻ്റെ ചാർജ് തന്നു, എന്നെ അവിടെ അപ്പോയിൻറ്റ് ചെയ്തു. അത് ഭയങ്കര ഒരു വല്ലാത്ത ഫീലിംഗ് കാരണം ഞാൻ ജോലി എനിക്ക് ചികിത്സ എടുത്ത ഏകദേശം 10-15 വർഷം മുമ്പ് ഞാൻ ചികിത്സ എടുത്ത അതേ സ്ഥാപനത്തിൽ അതിൻ്റെ ഒരു അധികാരിയായി മാറുന്ന ഒരു റോളിലേക്ക് വരുന്നത്, അത് പിന്നെ നമുക്ക് ഒരുപാട് അവിടുത്തെ കുറേ മാറ്റങ്ങൾക്ക് അതുകൊണ്ട് തന്നെ എനിക്കൊരു ഭയങ്കര എനർജി ആയിരുന്നു അവിടെ വന്ന് കയറിയപ്പോൾ. അവിടെ ഒരുപാട് മാറ്റങ്ങൾ വരുത്താനുള്ള ശ്രമം ഉണ്ടായി.
അതൊരു നല്ല ജില്ല, ഇൻ്റർനാഷണൽ ആൾക്കാർ വന്ന് എപ്പിഡമോളജിക്കൽ സ്റ്റഡീസ് ചെയ്ത് ഇന്ത്യയുടെ TB epidemic കുറയുന്നോ കൂടുന്നോ എന്നറിയാൻ വേണ്ടിയുള്ള പഠനങ്ങൾ വരെ വളരെ ലോകത്തെ ഫേമസ് എപ്പിഡമോളജിസ്റ്റുകൾ വന്ന് നടത്തിയൊരു സ്ഥലമായി മാറി. അതിലൊക്കെ ഭാഗവത്താകാൻ പറ്റി. അപ്പോൾ അതൊക്കെ എന്നെ പിന്നെ ഭാവി പിന്നെ ഫ്യൂച്ചറിൽ എൻ്റെ പബ്ലിക് ഹെൽത്ത് ഡിഗ്രിക്കുള്ള ഒരു ട്രിഗർ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ഇത് ആൾക്കാർ പറഞ്ഞു തുടങ്ങി, ഇത് ഈ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിൽ എന്നാൽ പിന്നെ അത് പഠിച്ചു വെച്ചാൽ കുറച്ചുകൂടെ വൃത്തിയായിട്ട് ചെയ്തുകൂടെ എന്ന് പറഞ്ഞപ്പോഴാണ് പബ്ലിക് ഹെൽത്ത് എടുക്കണമെന്ന് തോന്നി. ഞാൻ വളരെ ലേറ്റായിട്ടാണ് പബ്ലിക് ഹെൽത്ത് എടുത്തത്. അത് ആ ആ ആ അതാണ് എന്നെ റീഡിഫൈൻ ചെയ്തൊരു മൊമെൻ്റ്. അതാണ് ഇപ്പോൾ ഒരു സീക്വൻസ് ഓഫ് യാദൃശ്ചികതകൾ വന്ന് പെട്ടു. പക്ഷേ അതിലെല്ലാം ആത്മാർത്ഥതയോട് ഇടപെടാൻ പറ്റിയെന്ന് പറഞ്ഞാൽ ഒരു ചൈൽഡ്ഹുഡ് ട്രോമ എന്നുള്ള നിലയ്ക്ക് ഈ ഒരു ഡിസീസ് എപ്പിസോഡ് വന്നതാണ്. ആ ഒരു തിരിച്ചറിവ് അന്നത്തെ ആ എപ്പിസോഡ് എന്തുമാത്രം എന്നെ ഡിഫൈൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള കാര്യം പിന്നീടാണ് ഞാൻ തിരിച്ചറിയുന്നത് തന്നെ.
തീർച്ചയായിട്ടും വളരെ ഒരു പ്രചോദനാത്മകമായ ഒരു അനുഭവമാണ്. കാരണം ഒരു രോഗം ബാധിക്കുന്നു, അത് സമൂഹത്തിന്റെ മുഖ്യധാരയിൽ അത്ര അംഗീകാരമില്ലാത്ത തരത്തിലുള്ളൊരു രോഗം, അത് ചികിത്സയിലൂടെ ഭേദമാകുന്നു, വൈദ്യശാസ്ത്ര വിദ്യാർത്ഥിയാകുന്നു, അതേ മേഖലയിൽ തന്നെ പ്രവർത്തിക്കുന്നു. പിന്നീട് ഈ വൈദ്യശാസ്ത്ര മേഖലയിലെ ലോകത്തിന്റെ ഏറ്റവും വലിയ ഒരു അവസ്ഥ എന്ന് തന്നെ പറയാം അല്ലെ, UN general assembly പോയി ഈ ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു വളരെ സാർത്ഥകമായിട്ടുള്ളൊരു ജന്മമായിട്ട് തന്നെ ഇരിക്കാം. പലപ്പോഴും ഈ MBBS കഴിഞ്ഞ് പല ആളുകളും ഈ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഇതിന്റെ കോഴ്സിന് പോകണം, ക്ലിനിക്കലായിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് കോഴ്സുകൾക്ക് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ തന്നെ PG കിട്ടാത്ത ആളുകളോട് ആൾക്കാർ ഒരു അവജ്ഞയോടെ സംസാരിക്കുന്ന രീതികളൊക്കെ കണ്ടിട്ടുമുണ്ട്. അപ്പൊ സാർ അത്തരത്തിലുള്ള എന്തെങ്കിലും ശ്രമങ്ങൾ നടത്തിയിരുന്നോ? ആ അനുഭവങ്ങളും കൂടെ ഒന്ന് പങ്കുവയ്ക്കാം.
ഞാൻ ഇവിടുന്ന് MBBS പഠിക്കുന്ന കാലത്ത് പഠിച്ചിറങ്ങണം, ഒരു തൊഴിലെടുക്കണമെന്ന നിലയ്ക്കായിരുന്നു. അപ്പോൾ ഇറങ്ങി തൊഴിലെടുക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ ഒരു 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 പിയർ ഒരു എഫക്റ്റ് വരുമല്ലോ, നമ്മുടെ പുറത്തൊരു പ്രഷർ വരുമല്ലോ. അത് ഇപ്പോൾ എൻ്റെ ക്ലാസ്മേറ്റ്സ് അന്ന് കുറേ കൂടെ USMLEയും UK പോക്കായിരുന്നു അന്നത്തെ ട്രെൻഡ്. അതൊരു മാസീവ് ട്രെൻഡായിരുന്നു. ഞങ്ങളുടെ ഒരു 2 ബാച്ചിന് മുന്നാണ് ഈ ഒരു ട്രെൻഡ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അതൊരു ഫാഷനായി മാറി. എന്തുകൊണ്ടോ ഇത് കഴിവിനേക്കാൾ ഉപരി ഇത് വേണ്ട, ഞാൻ എൻ്റെ രാജ്യത്തെ സേവിക്കും എന്നുള്ള ചുമ്മാ ഒരു തോന്നൽ വന്ന് ഇവിടെ നിൽക്കാമെന്നുള്ളത് ഇതൊന്ന് അങ്ങനെയാണ് ഇവിടെ എൻട്രൻസ് പഠനം. ഞാൻ എൻ്റെ ഇവിടെ പുലയനാർകോട്ടെ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഞാൻ എൻട്രൻസ് പഠനം സ്റ്റാർട്ട് ചെയ്തത്. അത് കഴിഞ്ഞൊരു 18 മാസത്തോളം ഒരു ജോലിയും ചെയ്യാതെ നിന്ന് പഠിച്ചേച്ച് 99-ൽ എനിക്ക് അഹമ്മദാബാദിൽ കിട്ടുകയായിരുന്നു. എനിക്ക് ENT കിട്ടിയായിരുന്നു. അപ്പോൾ അത് കിട്ടിയിട്ട് എനിക്ക് മുഴുവനായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. കാരണം അവിടുത്തെ ഒരു എക്കോ സിസ്റ്റം ഒന്ന് ഞാനിപ്പോഴും പറയും, നമ്മൾ പലപ്പോഴും അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊരു എനിക്കൊരു ഈ സംസ്ഥാനം വിട്ടൊരു എക്സ്പോഷർ ഇല്ല, മറ്റ് കൾച്ചറുകളുമായിട്ട് ഇടപെടാൻ. ഇപ്പോൾ ഇന്നത്തെ കുട്ടികൾക്കൊക്കെ ഒരുപാട് അല്ലാത്ത രീതിയിൽ തന്നെ ഇപ്പോൾ ഡിജിറ്റൽ രീതിയിൽ എക്സ്പോഷറുണ്ട്. എന്ത് സംസാരിക്കും, ഇപ്പം സാധാരണ വീട്ടിൽ തന്നെയും കുട്ടികൾ നല്ലതായിട്ട് ഹിന്ദി സംസാരിക്കാറുണ്ട്, ഹിന്ദി സിനിമ കാണാനും. അപ്പോൾ അന്നെങ്ങും അതില്ലാത്തതിൻ്റെ ഒരു പരിധി വരെ അതിൻ്റെ ഒരു പരിമിതിയായിരുന്നു എനിക്ക് അവിടെ പോയ സ്ഥലത്ത് ജെല്ലാവാൻ പറ്റാത്തൊരു ഇഷ്യൂ ഉണ്ടായി. ഇപ്പം പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ ഒരു കൾച്ചറും നമ്മുടെ ഒരു രീതിയും നമ്മുടെ ട്രെയിനിങ്ങും ഒക്കെ കൂടെ ശരിയാവാതെ വന്ന് അത് തിരിച്ച് അത് പക്ഷേ ഒരു തീരുമാനം ഞാൻ എടുക്കുക, ഒരു ക്രിട്ടിക്കൽ തീരുമാനം. കാരണം ഒന്നൊരു എക്സ്പെക്റ്റേഷൻസും ഉണ്ട്. നമ്മൾ വിവാഹം കഴിച്ചിട്ട് നിൽക്കുന്ന സമയമാണ്. അപ്പം എന്നെ മാത്രമല്ല, രണ്ട് കുടുംബത്തെ, അമ്മയും ഒരുപക്ഷെ എൻ്റെ അച്ഛനും അമ്മയെയും എൻ്റെ ഭാര്യയും ചിലപ്പോൾ എനിക്ക് വരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റും, അതിനപ്പുറത്തുള്ള ആൾക്കാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ എന്നുള്ളത് പോലും അറിയത്തില്ല. അപ്പം അങ്ങനെ ഒരുപാട് മെൻ്റൽ സ്ട്രെസ് അനുഭവിച്ചൊരു സമയമാണ് ആ തീരുമാനം നമ്മൾ വേണോ വേണ്ടേ എന്നെടുക്കാൻ. തിരിച്ചു വന്നും ഒന്നുകൂടെ ട്രൈ ചെയ്തു, കിട്ടിയില്ല എന്ന് മനസ്സിലാക്കി. പക്ഷെ പിന്നെ പ്യൂർലി ക്ലിനിക്കലായിട്ട് തന്നെ ആൾ ചെറിയ ട്രെയിനിങ്ങുകളൊക്കെ എടുത്ത്, ഇപ്പോൾ American trauma life support, DNB medicine join ചെയ്തു ഞാൻ. അത് കഴിഞ്ഞതിന് ശേഷം ഒരു 8 മാസത്തോളം ജോയിൻ ചെയ്തു. പക്ഷെ പിന്നെ അപ്പോൾ മനസ്സിലായി ഇത് സാമ്പത്തിക ഒരു പ്രശ്നമാണ്. അപ്പോഴത്തേക്ക് ഫാമിലി എക്സ്പാൻഡ് ചെയ്തു, കുട്ടികളായി. അപ്പം
DNBക്ക് അന്നത്തെ കാലത്ത് വളരെ ചെറിയൊരു സ്റ്റൈപ്പൻഡാണ്.
വളരെ ചെറിയ സ്റ്റൈപ്പൻഡ്. അപ്പോൾ ഇതൊന്നും കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്ത കണ്ടീഷൻ. അപ്പം ഞാൻ പറയുന്നത് ഇതിൻ്റെ അകത്ത് ക്രൈസിസ് വരുമ്പം നമ്മൾ ഈ ഇമോഷണലി നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കാറില്ല. അപ്പോൾ ആ സമയത്ത് ആ ക്രൈസിസിനെ ഓവർകം ചെയ്യാൻ പറ്റുന്ന വയസ്സായിട്ടുള്ളൊരു തീരുമാനം എന്താണോ അത് എടുക്കുക എന്നുള്ളതാണ്. എൻ്റെ അന്നത്തെ ക്രൈസിസിൻ്റെ പ്രശ്നം സാമ്പത്തികം തന്നെയായിരുന്നു. അപ്പോൾ സെക്യൂരിറ്റി, എനിക്ക് കുറച്ചുകൂടെ ലോങ് ടേം ആയിട്ടുള്ള ഒരു സെക്യൂർഡ് ആയിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ സെറ്റപ്പ് വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ സർക്കാർ ജോലി ഓപ്റ്റ് ചെയ്ത് ഞാൻ ആ സർക്കാർ ജോലിയിൽ ഇരുന്നു. ആ സർക്കാർ ജോലിയിൽ നിന്ന് പിന്നെ ഹെൽത്ത് സർവീസിലേക്ക് വരുന്നത് ഒരു ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. അപ്പോൾ അവിടെ കിട്ടിക്കഴിഞ്ഞു. പക്ഷേ അതൊരു ഭയങ്കര എക്സ്പോഷറായിരുന്നു. ഒക്യുപ്പേഷണൽ ഹെൽത്ത് എന്ന് പറയുന്ന സാധനത്തിൽ നമുക്കൊരിക്കലും എക്സ്പോഷർ കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ എങ്ങനെയാണ് ഒരു ഡോക്ടർ ഒരു എഞ്ചിനീയർമാരുടെ ഇടയ്ക്ക് ഫിറ്റ് ആവണമെന്ന് പറഞ്ഞാൽ, അപ്പം ഞാനിപ്പോൾ I am surrounded by engineers. അതിൽ ഒരു സ്പോയിൽ സ്പോട്ട് അല്ലാതെ ബിഹേവ് ചെയ്യുന്നത്, ഇപ്പം ബിഹേവ് ചെയ്യുന്നത് എനിക്ക് അന്ന് കിട്ടിയ ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സിൽ നിന്ന് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ആണ്. കാരണം അവിടെ മുഴുവൻ മെക്കാനിക്കൽ എഞ്ചിനീയേഴ്സും കെമിക്കൽ എഞ്ചിനീയേഴ്സിൻ്റെ ഒരു താവളമാണ്. അപ്പോൾ അവിടെ ഒരു ഡോക്ടറുടെ റോള് ഒരു റീജിയണൽ ഡോക്ടർമാരാരും എടുക്കത്തില്ല. അന്ന് കുറച്ച് പേരെ PSC എഴുതത്തുള്ളൂ, അത് കിട്ടുന്നവരിനെ ആരും ഓപ്റ്റ് ചെയ്യാൻ സാധനം. പക്ഷെ അങ്ങനെ അന്ന് പോയി കുറേ സർക്കാർ സംവിധാനങ്ങളെക്കുറിച്ച് പഠിക്കാൻ പറ്റി. ഒരു നമുക്ക് ഫെമിലിയർ ഇല്ലാത്തൊരു എക്കോസിസ്റ്റത്തിൽ തീരുമാനങ്ങൾ എടുക്കുമെന്ന് മനസ്സിലാക്കാൻ പറ്റി. ഓക്യുപ്പേഷൻ ഹെൽത്ത് എന്ന് പറയുന്ന സാധനത്തിനകത്ത് അനന്തമായ സാധ്യത ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കി. ഞാൻ അതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് പോയില്ല. പക്ഷെ തിരിച്ചിപ്പോഴും ക്ലിനിക്കലിലോട്ടായിരുന്നു താല്പര്യം. അങ്ങനെ പിന്നെ തിരിച്ച് PSC service PSC എഴുതി മെഡിക്കൽ ഇതിലായിട്ട് വരുന്നത്, മെഡിക്കൽ ഹെൽത്ത് സർവീസിലേക്ക് വരുന്നത്.
ഇപ്പൊ വർക്ക് ചെയ്യുന്ന മേഖല ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഹെൽത്ത് കെയറുമായിട്ടാണ്. അപ്പൊ ഇതിനെക്കുറിച്ച് ഒരുപാട് സംശയങ്ങൾ സാധാരണ ജനങ്ങൾക്കുമുണ്ട്, ഡോക്ടർമാരുടെ ഇടയിലുമുണ്ട്. ഈ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഉള്ളൊരു ആശങ്ക എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഒരു ഹെൽത്ത് കെയറിന് എന്തെങ്കിലും ഗുണമുണ്ട്, അപ്പൊ ഞങ്ങൾക്ക് ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ കിട്ടാൻ ഇത് സഹായകമാകും എന്നുള്ളതാണ്. ഡോക്ടർമാരുടെ ഇടയിലുള്ളൊരു ആശങ്ക ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ഇനി രോഗികൾ സ്വന്തം അസുഖം എന്താണെന്ന് സ്വന്തമായിട്ട് മനസ്സിലാക്കി സ്വന്തമായിട്ട് ചികിത്സിച്ച് തുടങ്ങുമോ, അത് അപകടങ്ങൾ ഉണ്ടാക്കില്ലേ തുടങ്ങിയ കാര്യങ്ങളാണ്. അപ്പൊ താങ്കളുടെ ഈ ഒരു മേഖലയിലെ അനുഭവ സമ്പത്ത് വെച്ച് ഈ രണ്ട് ആശങ്കകളോടും എന്ത് പ്രതികരണമാണ്?
ആശങ്ക എനിക്ക് പറഞ്ഞാൽ ആശങ്ക ആസ്ഥാനത്തല്ല, ആശങ്ക ഉണ്ടാവണം എന്നാണ്. പുതിയൊരു സാധനം കാണുമ്പോൾ ഉണ്ടാകുന്ന ആശങ്ക ഉണ്ടാവണം. അതൊരു കുറേ കൂടെ ഉത്കണ്ഠയായിട്ടാണ് ഞാൻ കാണുന്നത് ആശങ്കകൾ ഉപരി. ഉത്കണ്ഠ മതി, ആശങ്ക വേണ്ട എന്നാണ് ഞാൻ പറയുന്നത്.
അത് ഒന്ന് നമ്മളിപ്പോൾ ഒരു ആരോഗ്യ സംവിധാനത്തിൽ രണ്ട് കൃത്യമായ രണ്ട് ഘടകങ്ങളാണുള്ളത്. ഒന്ന് രോഗിയും അവൻ്റെ സർവീസ് കെയർ പ്രൊവൈഡർ, ഡോക്ടർമാരാകാം, ഹെൽത്ത് വർക്കറാകാം. ഇപ്പോൾ രോഗിയെ സംബന്ധിച്ചിടത്തോളം ഒരു പൊതുബോധം ഉണ്ടാവണം, രോഗത്തെക്കുറിച്ചൊരു പൊതുബോധം ഉണ്ടാവണം. ആ പൊതുബോധം രൂപീകരിക്കുന്നതിന് പല ചാനലുകളുണ്ട്. അപ്പോൾ അത് കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും ഒക്കെയാണ്. അപ്പോൾ അത് ഇപ്പം നമ്മൾ വളരെ സ്പോയിൽഡ് ആയിട്ടുള്ളൊരു പൊതുബോധം ഉണ്ടാക്കുന്ന ഒരു ചാനൽ, ഒരു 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 എക്കോസിസ്റ്റത്തിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഒരുപാട് മിസ്ഇൻഫർമേഷൻ കൊണ്ട് വർക്ക്. ഇപ്പോൾ ഒന്ന് ഈ ഇപ്പോഴത്തെ ഏറ്റവും മാർക്കറ്റിലുള്ള ഒരു ബോധം ഉണ്ടാക്കുന്നതിൽ രോഗിക്ക് എൻഗേജ് ചെയ്യാൻ പറ്റുന്നത്, രോഗിക്ക് ആരോടാണ് ചോദിക്കേണ്ടുന്നത്, കൃത്യമായിട്ടൊരു ഡോക്ടറോട് ചോദിച്ചാൽ, ഒരു ക്വാളിഫൈഡ് ആളോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അയാളുടെ രോഗത്തെക്കുറിച്ച് വിവരം കിട്ടും. പക്ഷേ അതിനൊരുപാട് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് എത്താൻ ആ ആ ആ ആ ചാനൽ അല്ലെങ്കിൽ ആ പാത്ത് ഒരുപാട് ലെങ്തിയാണ്, ഒരുപാട് ബാരിയറുള്ള പാത്ത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ എളുപ്പമുള്ളത് നോക്കുക. അപ്പോൾ തൊട്ടടുത്തുള്ള ഞാൻ ബോംബെയിൽ ഒരു 3 വർഷത്തോളം വർക്ക് ചെയ്തത്, ഒരു പ്രോജക്റ്റ് റൺ ചെയ്ത് ബോംബെയിലെ സ്ലമ്മിലെ TB control. അവിടെ അവർ കാണുന്ന, നമ്മൾ ഈ ബോംബെ പോലുള്ള നഗരത്തെ നമ്മൾ കാണാം സ്ലമ്മുകളും വെർട്ടിക്കൽസുമാണ് കാണുന്നത്. അപ്പോൾ അത് ശരിക്കും ഈ മനുഷ്യൻ്റെ രണ്ട് ധ്രുവങ്ങൾ, അതായത് പോവർട്ടിയും അതുപോലെ തന്നെ പിന്നെ പ്രോസ്പെരിറ്റിയും ഒരുപോലെ കാണാൻ പറ്റും. നമ്മൾ ശരിക്കും നമ്മുടെ കണ്ണുകൾ, അതുപോലെ ഫ്ലൈറ്റ് ബോംബെയിലേക്ക് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും അതെങ്ങനെയാണ് അവിടെ ഇരിക്കുന്നതെന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ ജീവിതവും. ഇപ്പം ഒരു സ്ലമ്മിൽ താമസിക്കുന്ന ഒരാൾക്ക് ഒരു അസുഖം വന്നാൽ അവർ പോയി കാണുന്ന നെയ്ബർഹുഡ് ഡോക്ടറെയാണ്. ആ നെയ്ബർഹുഡ് ഡോക്ടർ എന്ന് പറയുന്ന ആൾ ഓൾമോസ്റ്റ് ഓൾവേസ് 99% സമയവും അത് ക്വാളിഫൈഡ് അല്ലാത്ത ആൾക്കാരാണ്, അല്ലെങ്കിൽ ലെസ് ദാൻ ഫുള്ളി ക്വാളിഫൈഡ്, പൂർണ്ണമായിട്ടും കൂടുതൽ ആയുഷ് ഡോക്ടേഴ്സാണ്. ഇപ്പം ഞാൻ നടത്തിയൊരു പഠനത്തിൽ തന്നെ 273 തരം ഡിഗ്രികളാണ് ബോംബെയുടെ നഗരത്തിലുള്ളത്. 243 ഡിഗ്രികൾ ഗൂഗിളിന് പോലും അറിയത്തില്ല എന്താണെന്നുള്ള കാര്യം. അപ്പം എന്താണ് എന്നറിയാൻ വയ്യാത്ത ആൾക്കാരുണ്ട്. പക്ഷെ അവരെല്ലാം ദിവസം 50-100 രോഗികളെ കാണുന്നതാണ്. രോഗികൾ സാറ്റിസ്ഫൈഡ് ആയിട്ട് പോകുന്നവരാണ്, അതല്ലെങ്കിൽ അവർ കിട്ടത്തില്ല പേഷ്യൻസ്. അപ്പോൾ ഇത് ഹെൽത്ത് സർവീസ് എന്ന് പറയുന്നത് ഇപ്പം നമുക്കൊരു പ്രീ ഡിഫൈൻഡ് ആയിട്ട് വളരെ അവെയർ ആക്കി ബോധാവസ്ഥയിലെടുക്കുന്ന, ബോധപൂർവം വെൽ ഇൻഫോംഡ് ആയിട്ട് എടുക്കുന്ന തീരുമാനമല്ല. അതിൻ്റെ അകത്ത് ഇത്തരം ആരാണ് അടുത്തുള്ളത്, അക്സസിബിലിറ്റി, അഫോർഡബിലിറ്റി എന്നൊക്കെ പറയുന്നത്, എനിക്കിത് എൻ്റെ പർച്ചേസിങ് പവർ, എനിക്ക് കാശുണ്ടെങ്കിൽ എവിടെ പോകാൻ പറ്റും, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ക്വാളിറ്റി ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഒരു ഭയങ്കര ലൂസായിട്ടുള്ള സിസ്റ്റമാണ്. അവിടെ നമുക്ക് എങ്ങനെ ഒരു രോഗികളെ സഹായിക്കാൻ പറ്റുന്ന രീതിയിൽ AIക്ക് പറ്റും. അവിടെയാണ് ഈ ശരിക്കുള്ള ഇൻഫർമേഷനെ ഫിൽറ്റർ ചെയ്ത് അരിച്ച് കൃത്യമായ ഇൻഫർമേഷൻ കൊണ്ടെത്തിക്കാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പം ഇപ്പം നമുക്ക് ചാറ്റ് ബോട്ടുകൾ എന്ന് പറയുന്ന സാധനമുണ്ട്. അപ്പോൾ നമ്മൾ കാണുന്ന ഇപ്പോൾ ബാങ്കിൻ്റെ ചാറ്റ് ബോട്ട് എടുത്താൽ എനിക്കൊരു ലോൺ വേണമെന്ന് പറയുമ്പോൾ അവരൊരു 10 ഓപ്ഷൻ തരും. അതൊക്കെ ഇനിയിപ്പം നമ്മുടെ ലാംഗ്വേജിൽ മലയാളത്തിൽ പറയുകയാണ്, ഒരു സാറേ എനിക്ക് തലവേദനയുണ്ട്, എനിക്ക് പനിയുണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇന്നതും ഇന്നതും കൂടെ ഉണ്ടോ, തലവേദന രാവിലെയാണോ കൂടുതൽ, വൈകിട്ടാണോ കൂടുതൽ, പനി ഉച്ചയ്ക്കാണോ എന്ന് തോന്നുന്ന രീതിയിൽ ഒരു ഡോക്ടറോട് സംവദിക്കാവുന്ന രീതിയിലുള്ള സാധനം കിട്ടുകയും അത് പറയും ചാറ്റ് ബോർഡ് നമ്മളോട് പറയും 8 മണിക്ക് ഡോക്ടർ അരുൺ അവൈലബിൾ ആണ്, നിങ്ങൾ അദ്ദേഹത്തെ പോയി കാണും. അങ്ങനെ കൊണ്ടെത്തിക്കുന്നൊരു സിസ്റ്റത്തിലേക്കാണ് ഇപ്പം പോകുന്നത്. അല്ല ചാറ്റ് ബോർഡ് ചികിത്സ എഴുതുന്ന ഇതിലേക്ക് പോയിട്ടില്ല. ഇപ്പോഴത്തെ നിലയിൽ ചാറ്റ് GPT-യോട് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ ആ ചാറ്റ് GPT പറയുന്ന സ്ഥാനത്ത് താഴെ ഡിസ്ക്ലെയിമർ ഉണ്ട്, അതാരും കാണുന്നില്ല. അപ്പോൾ പറയുന്നത് ഇതൊരു എനിക്ക് എന്നെ പഠിപ്പിച്ച ഇൻഫർമേഷൻ അനുസരിച്ച് ഞാൻ തരുന്നൊരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ എനിക്ക് ഞാൻ അതിനപ്പുറത്ത് ഞാൻ ഡോക്ടറല്ല, ഡോക്ടറുടെ നിർദ്ദേശം പാലിക്കുക എന്ന് പറയുന്ന സാധനം തരുന്നു. അപ്പോൾ ആ രീതിയിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ക്ലിനിക്കൽ പ്രാക്ടീസിൽ രോഗികളാണെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന രോഗികൾ, ഇപ്പോൾ ഞാൻ ചികിത്സയിൽ ഹൈപ്പർ ടെൻഷൻ ചികിത്സയിലാണ്, BP-യുടെ മരുന്നുകൾ ദിവസം എടുത്തോ ഇല്ലയോ എന്നറിയണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഒന്ന് നമ്മൾ AI മാത്രമായിട്ട് കാണരുത്. AIയുടെ കൂടെ തന്നെ സംഭവിക്കുന്ന വേറെ കുറേ സാധനങ്ങളുണ്ട്. ഈ പല നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പല മെഡിക്കൽ ടൂളുകൾ ഇന്ന് ചുരുങ്ങി ചുരുങ്ങി വെയറബിൾ എന്ന് പറയുന്ന സാധനം നമ്മൾ ധരിക്കാവുന്ന, ഇപ്പോൾ എൻ്റെ വാച്ചിൽ തന്നെ, നമ്മുടെ എല്ലാവരുടെയും വാച്ചിൽ തന്നെ ഇൻഫർമേഷൻസ് ഉണ്ട്, അത് ക്യാപ്ചർ ചെയ്തിരിക്കും. ചെറിയൊരു ഉദാഹരണം പറയാം. ഞാൻ വർക്ക് ചെയ്യുന്ന സാധനത്തിൽ ചുമ എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പല കാര്യത്തിനും ചുമയ്ക്കും. ഓൺ ആൻ ആവറേജ് ഒരു പക്ഷേ ഒരു 100 ചുമയൊക്കെ നമ്മൾ ദിവസം ചുമയ്ക്കുന്നുണ്ടാവും. നമ്മൾ കൗണ്ട് ചെയ്യാറില്ല. ഈ ചുമ കൗണ്ട് ചെയ്യുന്നത് തന്നെ ഒരു റെസ്പിറേറ്ററി അസുഖമുള്ള അവന് ഒരു പ്രോഗ്നോസ്റ്റിക് ഇൻഡിക്കേറ്റർ, അവൻ്റെ രോഗം മൂർച്ഛിക്കുന്നോ ഇല്ലയോ എന്ന് അറിയാനുള്ള ഒരു അളവ് പോലാണ് ആ ചുമ കൗണ്ട് ചെയ്യുന്ന ആപ്ലിക്കേഷൻസ് ഉണ്ട്. അപ്പോൾ ചുമ കൗണ്ട് ചെയ്ത് എന്നോട് രോഗിയോട് പറയുകയാണ്, ഞാനിപ്പോൾ അതിൻ്റെ വേറബിൾ ഡിവൈസ് ഉണ്ട് പറയുകയാണെങ്കിൽ, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച ആവറേജ് ചുമച്ചത് 200 ചുമയായിരുന്നെങ്കിൽ ദിവസം ഈ ആഴ്ച 400 ചുമ ചുമച്ചു. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഡോക്ടർക്ക് പോകും. അപ്പോൾ ഡോക്ടറിനോട് സംസാരിക്കാനുള്ള ഒരവസരമുണ്ട്. ഡോക്ടർ, എൻ്റെ ചുമയുടെ കൗണ്ട് കൂടി. ഇത് ഒരു വ്യക്തിയുടെ ഒരു ആരോഗ്യ പ്രശ്നമാണ്. ഒരു 100 പേര് ഈ തിരുവനന്തപുരം ജില്ലയിൽ ചുമയുടെ കൗണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് ഈ ആഴ്ചയിലേക്ക് കൂടുകയാണെങ്കിൽ അതൊരു ഫ്ലൂ ആണോ? അതൊരു പോപ്പുലേഷൻ ലെവൽ. അപ്പോൾ ഇത് അനന്തമായ സാധ്യതകളുണ്ട്. ചുമയുടെ ക്യാരക്ടർ, ഇത് ഞാൻ ചുമയുടെ കൗണ്ടാണ് പറഞ്ഞത്. ചുമയുടെ ക്യാരക്ടർ, നമ്മൾ ചുമയ്ക്കുമ്പോൾ ഓരോ ചുമയ്ക്കും ഓരോ ഫിംഗർ പ്രിൻ്റ് ഉണ്ട് ഡിസീസുമായിട്ട് ചേർന്ന് എന്നാണ് ഇപ്പോഴത്തെ ഏറ്റവും അവസാനത്തെ ഒരു വോക്കൽ കോഡ് എങ്ങനെ അനങ്ങുന്നു എന്ന് നമ്മൾ അണ്ടർലൈൻ, അതായത് അകത്തുള്ള ലങ്സിൻ്റെ അകത്തുള്ള എയർ കപ്പാസിറ്റിയെ പുഷ് ചെയ്യുന്നു. ലങ്ങിൻ്റെ ഒരു ഫങ്ഷനും വോക്കൽ കോഡിൻ്റെ ഒരു ഫങ്ഷനും. ഇത് വെച്ചിട്ട് ചുമ വൈറൽ ആണോ നോൺ വൈറൽ ആണോ, TB ആണോ കോവിഡ് ആണോ, COPD ആണോ ആസ്മ ആണോ തിരിച്ചറിയാനുള്ള ലെവലിലേക്ക് റിസർച്ച് പോകുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് വരുമ്പം ഇത് പല പല സാധനങ്ങൾ ഒന്നിച്ചെടുക്കുമ്പോഴത്തേക്ക് ഡിസിഷൻ മേക്കിംഗ്, രോഗികളെക്കുറിച്ചുള്ള അസുഖങ്ങളുടെ തീരുമാനമെടുക്കലും ഡയഗ്നോസിസിനും അവരുടെ തുടർന്നുള്ള ചികിത്സയ്ക്കും ഇതിന് സഹായമാവുന്ന രീതിയിലേക്ക് ഡിഫൈൻ ചെയ്ത് വരുന്നുണ്ട്. ഒന്ന് ട്രീറ്റ്മെൻറ്റ് അഡ്ഹറൻസ്. ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു ഇപ്പം സൈക്കാട്രിക് അസുഖങ്ങളായാലും ഇപ്പം TB പോലുള്ള അസുഖങ്ങളായാലും ഇതൊക്കെ ഒരുപാട് നാൾ ചികിത്സ വേണ്ടുന്നവരാണ്. അപ്പോൾ നമുക്ക് ഈ ചികിത്സയിൽ രോഗി തുടർന്ന് നിൽക്കുമോ ഇല്ലയോ എന്ന് നമ്മളെങ്ങനെ അസസ് ചെയ്യുന്നത്? അപ്പോൾ ഒന്ന്, ഇപ്പോൾ ഞാൻ പങ്കെടുത്തൊരു ഒരു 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 ടൂൾ ഉണ്ടാക്കാനായിട്ട് ആരാണ് ഇത് ചികിത്സയിൽ നിന്ന് വിട്ടുപോകാൻ കൂടുതൽ, അത് ഇൻട്രപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ നിർത്തിപ്പോകാൻ സാധ്യതയുള്ള നമ്മളെങ്ങനെ അറിയും? അപ്പോൾ അത് പഴയ പഠനങ്ങളെ അനുസരിച്ചൊരു AI algorithm ഉണ്ടാക്കി. പഴയ പഠനങ്ങളിൽ പറയുന്ന മദ്യപിക്കുന്നവർ, മാനസിക രോഗമുള്ളവർ, അങ്ങനെ കുറച്ച്, അല്ലെങ്കിൽ വീടില്ലാത്തവർ. അപ്പോൾ ഈ സാധനം വെച്ച് ഫീഡ് ചെയ്ത് നമ്മൾ സാധനം ഉണ്ടാക്കി നമ്മൾ വരുമ്പം തന്നെ ചികിത്സ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ 3-4 ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും 100 പേരിൽ 20 പേരെ കാണത്തുള്ളൂ ഈ ക്യാരക്ടറുള്ളത്, ഇത്തരം സാമൂഹിക സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നത്. അപ്പോൾ അവരെ നമ്മൾ അധികമായി ശ്രദ്ധിക്കണം. അവരോട് ഒരു പക്ഷേ ഒരു ദിവസം ഒരു ഫോൺ കോൾ, നിങ്ങൾ ഈ ആഴ്ച മരുന്ന് കഴിച്ചിരുന്നു, അതിനും നമുക്ക് ഈ വോയിസ് റെസ്പോൺസ് ഉണ്ട് നോർമലായിട്ട്. ആ വോയിസ് റെസ്പോൺസ് ഡോക്ടറുടെ വോയിസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മൾ ഈ കസ്റ്റമൈസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ അരുണിൻ്റെ ക്ലിനിക്കിൽ നിന്ന് വിളിക്കുന്ന ഫിസിക്കലായിട്ട് ആൾക്കാർ വിളിച്ച് റീഇൻഫോഴ്സ് ചെയ്യുന്ന മരുന്ന് കഴിക്കണം. അപ്പം അറ്റാച്ച്മെൻറ്റ്, ഇപ്പം രോഗികളും പേഷ്യൻ്റും തമ്മിലുള്ള അറ്റാച്ച് റീഇൻഫോഴ്സ് ചെയ്യും. അതിൽ ഒരു നിങ്ങളുടെ ഒരു ഡിജിറ്റൽ ഒരു റെപ്ലിക്ക ഉണ്ടാക്കി വെച്ചാൽ ആ റെപ്ലിക്കയാണ് സംസാരിക്കുന്നത്. നിങ്ങൾ അതേ ശബ്ദത്തിൽ കാരണം നിങ്ങളുടെ ശബ്ദത്തിൽ നിന്ന് ഉണ്ടായി വരുന്ന ഒരു സാധനമാണ് പേഷ്യൻറ്റ് പോകുന്നത്. അത് ഭയങ്കര കസ്റ്റമൈസ് റെസ്പോൺസും അതുപോലെ തന്നെ വരും. അതൊക്കെയാണ് എഐയുടെ ഒരു അഡ്വാൻസ്മെൻറ്റ് ഗുണമുള്ളത്.
ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട ഒരു സംശയം കൂടെ, ഇപ്പം ഓരോ പുതിയ സാങ്കേതിക വിദ്യ വരുമ്പോഴും ആളുകൾക്കൊരു സംശയമുള്ളത് തൊഴിൽ നഷ്ടം ആകാൻ കാരണമാവും. ഇപ്പൊ കമ്പ്യൂട്ടർ വന്ന സമയത്ത് ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച ആളുകൾക്ക് ഇനി തൊഴിലില്ലാതെയാവുമോ എന്നുള്ള തരത്തിലുള്ള ആശങ്കകളുണ്ടായിരുന്നു. പക്ഷെ അത് മറ്റൊരു രീതിയിലുള്ള ഒരു സ്കില്ലായിട്ട് അത് മാറുന്നത് നമ്മൾ കണ്ടു. തൊഴിൽ നഷ്ടമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, പുതിയ ചില തൊഴിലവസരങ്ങൾ വന്നതായിട്ട് കണ്ടു. അതുപോലെ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വരുമ്പോൾ പല തൊഴിൽ മേഖലകളിലും, മെഡിക്കൽ മേഖല മാത്രമല്ല, പല തൊഴിൽ മേഖലകളിലും പലർക്കും ജോലി നഷ്ടപ്പെടുന്ന ഒരു ആശങ്ക പൊതുവെ സമൂഹത്തിലുണ്ട്. അത് യാഥാർത്ഥ്യമാണോ?
അല്ല, ഏറെക്കുറെ ആശങ്ക നമ്മളിപ്പം പഴയ കാലത്തെ ചരിത്രം എടുത്ത് നോക്കിയാൽ തന്നെ എങ്ങനെയാണ് ഈ ശനി ഞായറും ഉണ്ടായത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അതൊരു ഇൻഡസ്ട്രിയലൈസേഷൻ്റെ ഭാഗമായിട്ട് പുതിയ ആ തൊഴിൽ ഉപകരണങ്ങൾ വരികയും മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന ജോലികളുടെ അകത്ത് അത്ര മനുഷ്യൻ്റെ എഫേർട്ട് ഇല്ലാതെ തന്നെ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് വരികയും മനുഷ്യന് ഫ്രീ ടൈം ഉണ്ടാവുകയും ചെയ്തു. ആ ഫ്രീ ടൈമുകളിലാണ് അങ്ങനെ ഉണ്ടായപ്പോഴാണ് അന്ന് ഇൻഡസ്ട്രിയലിസ്റ്റുകളും പൊളിറ്റിക്കൽ ലീഡർഷിപ്പൊക്കെ തീരുമാനിച്ച് എന്നാൽ പിന്നെ ശനിയാഴ്ച ഞായറാഴ്ച പള്ളി പോകുന്നല്ലോ, അപ്പം ശനിയും കൂടെ ചേർന്ന് ലീവ് എടുത്തൂടെ. ഇപ്പം ഇന്ന് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ തന്നെ ആൾക്കാർ 3 ദിവസം, ആഴ്ച 3 ദിവസവും 4 ദിവസവും മതിയോ എന്ന് വർക്കിംഗ് ഡേയുടെ റാൻഡമൈസ് കൺട്രോൾ ട്രയൽ നടക്കുന്ന കാലമാണത്. അപ്പോൾ അതിൽ എഫിഷ്യൻസി കുറയുന്നില്ല. ഞാൻ കാണുന്ന ഇതിൻ്റെ അകത്ത് കുറേ ഇപ്പോൾ ഒരു താൽക്കാലികമായിട്ട് ഒരു കുറേ നമ്മൾ തൊഴിൽ മേഖലകളിൽ അത് കമ്പ്യൂട്ടർ ഏറ്റെടുക്കും, അതല്ലെങ്കിൽ AI പോലുള്ള സാധനങ്ങൾ ഏറ്റെടുക്കും, മെഷീൻസ് ഏറ്റെടുക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. ആ മേഖലയിലുള്ള ആൾക്കാരെ നമുക്ക് റീപർപ്പസ് ചെയ്യേണ്ടി വരും, അവിടെ മാറ്റി അതിപ്പോൾ ഇവിടെ ഇന്ന് ഇപ്പോൾ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ പറ്റുന്നില്ല. കുറേ മേഖലകൾ ഇപ്പോൾ കമ്പ്യൂട്ടറിൻ്റെ അകത്ത് നിൽക്കുന്ന കോഡിംഗ് മേഖലയിലുള്ള ആൾക്കാർക്കൊക്കെ മാറ്റങ്ങൾ, ഇൻഷുറൻസ് മേഖലയിൽ, കാരണം ഡോക്യുമെൻറ്റേഷൻ വരുന്ന മേഖലകളിലെല്ലാം കണ്ടമാനം എഴുതണം, വെരിഫൈ ചെയ്യണം, മാച്ച് ചെയ്യണം, ഇതാണ്, ഇതെല്ലാം കമ്പ്യൂട്ടർ ഏറ്റെടുക്കുക. കാരണം ആ മാച്ചിങ്, അതായത് 80% ആ മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന എഫേർട്ടും കമ്പ്യൂട്ടർ ഏറ്റെടുക്കും, കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ പിന്നെ നമുക്ക് ക്വാളിറ്റി ചെക്ക് മാത്രം മതി 20%-ലേക്ക്. അപ്പം അത്രയും 80 പേരുടെ 100 പേര് ചെയ്തുകൊണ്ടിരുന്ന ജോലി 80 പേരുടെ ജോലി ഒരു പക്ഷേ കമ്പ്യൂട്ടറിലേക്ക് പോകും. അപ്പോൾ ഇങ്ങനെ ചില ഡിഫൈൻഡ് ആയിട്ടുള്ള സെക്ടറുകൾ കൃത്യമായിട്ടുള്ള നമ്മൾ കാണുന്നുണ്ട്, അവരുടെ ലേ ഓഫും ഡിസ്ട്രിബ്യൂഷനും കാണുന്നുണ്ട്. ഇപ്പോഴത്തെ പൊതുവായി നമ്മൾ കാണുന്ന തൊഴിൽ മേഖല എന്നാൽ ഇപ്പോൾ ആരോഗ്യ മേഖല എടുക്കുകയാണെങ്കിൽ ആരോഗ്യ മേഖലയിലെങ്ങും അതുപോലെ എത്തിയിട്ടില്ല. അതിൽ ഞാൻ കാണുന്ന ആരോഗ്യ മേഖലയിൽ കുറേ കൂടെ അപ്സ്കില്ലിംഗ് ഉണ്ടാവും. അവിടെ ഞാൻ നേരത്തെ പറഞ്ഞു പോയിന്റ് ഓഫ് കെയർ അൾട്രാസൗണ്ട് ഉണ്ട്. നമ്മൾ അൾട്രാസൗണ്ട് ഒരു ഭീമമായ മെഷീനിൽ നിന്ന് മാറി കൈ പിടിക്കാവുന്ന ഒരു ദണ്ഡായി മാറിയിട്ടുണ്ട്. അതിൽ ഇപ്പോൾ ഇന്നലെ ആശയുടെ കൊടുത്തു വിട്ട് കഴിഞ്ഞാൽ ആശയ്ക്ക് ഫീറ്റൽ ഹാർട്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ പിന്നെ കുഞ്ഞിൻ്റെ വളർച്ചയെ അസസ് ചെയ്യാൻ പറ്റും, ഹാർട്ട് അസസ് ചെയ്യാൻ പറ്റും, ലങ് അസസ് ചെയ്യാൻ പറ്റും. ഇതിനെല്ലാം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടാവും. ഇൻ്റർപ്രിട്ടേഷൻ ആശയോട് പറയുന്നത് ചികിത്സിക്കുക എന്നുള്ളതല്ല, നിങ്ങൾ ഈ കുഞ്ഞിനെ റെഫർ ചെയ്യണം, ഈ കുഞ്ഞിനെ റെഫർ ചെയ്യേണ്ടതാണ്. അപ്പം അത് ഒരുപാട് അൺനെസസറി ആയിട്ടുള്ള റെഫറലുകൾ കുറയാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഹയർ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് കുറേ കാര്യങ്ങൾ, അപ്പോൾ കുറേ നമുക്ക് ഡീസെൻട്രലൈസ് ചെയ്യാൻ പറ്റും, താഴത്തെ ഈ പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിൽ മാനേജ് ചെയ്യാൻ പറ്റും, മേലോട്ട് വരുന്ന സാധനങ്ങൾക്ക് ക്വാളിറ്റി കെയർ കൊടുക്കാനും പറ്റും. അപ്പോൾ ആ രീതിയിലുള്ള വ്യത്യാസങ്ങൾ ഇപ്പോൾ ആരോഗ്യ മേഖലകൾ കണ്ടമാനം ഈ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാനുള്ള സാധ്യത ഇപ്പോഴത്തെ അവസരത്തിൽ കുറവാണ്. കാരണം ആരോഗ്യ മേഖലയിൽ തൊഴിലാളികളുടെ ഒരു ഡെർത്തുള്ളൊരു മേഖലയാണ്, സ്കില്ലായിട്ടുള്ള ആൾക്കാരില്ലാത്തൊരു മേഖലയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് എക്സിസ്റ്റിംഗ് സ്റ്റാഫിനെ ബെറ്ററായിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ ക്വാളിറ്റി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ലെവലിലേക്ക് വരും. മറ്റ് മേഖലകളിൽ ഈ ഒരു ഞെരുക്കം ഒരു അടുത്ത 5 വർഷത്തേക്ക്, കാരണം ഇപ്പം വേൾഡ് എക്കണോമിക് ഫോറത്തിൽ തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ടായിരുന്നു അവർ അത്തരം തൊഴിൽ മേഖലയിലിരിക്കുന്ന ആൾക്കാർ ഒന്നുകൂടി ശ്രദ്ധിക്കണം, രാജ്യങ്ങൾ അപ്സ്കിൽ ചെയ്യാൻ നോക്കണം, ആ നിലയിലേക്ക് ഏതൊക്കെ നിലയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതൊരു റോഡ് മാപ്പ് ഓരോ ഓരോ രാജ്യങ്ങൾക്ക് ഉണ്ടാവേണ്ടതാണ്. നമ്മൾ ഏതൊക്കെ തൊഴിൽ മേഖല ഇത് ഏറ്റെടുക്കുക, അതനുസരിച്ച് ആ പോപ്പുലേഷൻ എന്ത് ചെയ്യണമെന്നുള്ള കാര്യം രാജ്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കരിക്കുലം വ്യത്യാസം വരുത്തേണ്ടി വരും, നമ്മൾ എന്ത് തരം ട്രെയിനിങ്ങുകളാണ് നമ്മുടെ യൂത്തിന് കൊടുക്കുന്നതെന്ന് നോക്കി അനുസരിച്ചിരിക്കുക. അങ്ങനെ ഒരുപാട് ആ കാര്യത്തിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
തൊഴിൽ മേഖലയുടെ അന്തരീക്ഷം ഒരു 10 വർഷം കഴിയുമ്പോൾ മാറിയേക്കാം.
മാറും മാറും,
പുതിയ തരം നൈപുണികൾ ആർജിക്കേണ്ട ഒരു ലെവലിലേക്ക് നമ്മൾ എത്താൻ സാധ്യതയുണ്ട്. അടുത്തൊരു തലമുറയെങ്കിലും അങ്ങനെ ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത്രയും നേരം സ്വന്തം ജീവിത അനുഭവങ്ങൾ, സ്വന്തം അതിജീവനത്തിന്റെ കഥയും അതോടൊപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയായിരിക്കും നമ്മുടെ ലോകത്തെ, നമ്മുടെ ചികിത്സാ മേഖലയെ, ആരോഗ്യ മേഖലയെ, നമ്മുടെ പൊതുജന ജീവിതത്തെയൊക്കെ ബാധിക്കാൻ പോകുന്നത് എന്നതിനെ കുറിച്ചും വളരെ വിശദമായി പറഞ്ഞു തന്ന ഡോക്ടർ ഷിബു വിജയന് ഇവിടെ വന്നതിനും ഇത്രയും നേരം ചെലവഴിച്ചതിനും പ്രത്യേകം നന്ദി പറയുന്നു. Thank you very much. Very much.
Thank you.